എനിക്ക് കഴിയില്ല, മടുത്തു എന്നൊക്കെ പറഞ്ഞ് പിന്മാറാൻ വരട്ടെ. പിന്മാറാൻ എളുപ്പമാണ്, നേടാനാണ് പ്രയാസം. ഇന്ന് നീ പിന്മാറിയാൽ എല്ലായിടത്തും തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും. എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ടോ പ്രതീക്ഷിച്ച കാര്യങ്ങളോ നടന്നെന്നു വരില്ല. അതിന്റെ അർത്ഥം എല്ലാം തീർന്നു എന്നല്ല. വിജയത്തിലേക്കുള്ള നിങ്ങളുടെ വഴിയൊരുക്കുകയാണ് ആ ചെറിയ തോൽവികൾ. എവിടെയാണ് തെറ്റിയതെന്ന് മനസ്സിലാക്കി അത് നികത്താൻ ശ്രമിക്കുക. തെറ്റുകൾ കണ്ടെത്തി തിരുത്തുന്തോറും നിങ്ങൾ ബെറ്ററായിക്കൊണ്ടേയിരിക്കും. അത് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള നിങ്ങളുടെ യാത്ര എളുപ്പമാക്കാൻ സഹായിക്കും. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടാണ് ഓരോരുത്തരും വിജയത്തിന്റെ കൊടുമുടി കയറുന്നത്. വിജയിച്ച ഓരോരുത്തർക്കും തോൽവിയുടെ ധാരാളം കഥകൾ പറയാനുണ്ടാവും. ഓരോ തോൽവിയും ഓരോ പാഠങ്ങളാണ്. അതിൽ നിന്നും പഠിച്ചും മനസ്സിലാക്കിയും വേണം ഓരോ പടികളും കയറാൻ. അതിനിടയിൽ പരിഹസിക്കപ്പെട്ടേക്കാം, അപമാനിക്കപ്പെട്ടേക്കാം. അപ്പോഴൊക്കെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടേയിരിക്കുക. എനിക്ക് സാധിക്കും, ഞാൻ എന്റെ എല്ലാ കഴിവും ഉപയോഗിച്ച് ശ്രമിക്കും എന്ന ഉറച്ച തീരുമാനമെടുക്കുക. ഒരു തളർച്ചയിലും മുന്നോട്ടു വെച്ച കാൽ പിറകോട്ട് വലിക്കാതിരിക്കുക. ഭീരുക്കളെപ്പോലെ ഓടിയൊളിക്കാതെ തോൽവിയെയും ഫേസ് ചെയ്യുക. അപ്പോഴേ മുന്നോട്ടുള്ള യാത്രയിൽ എത്ര തടസ്സങ്ങൾ നേരിട്ടാലും അത് നിങ്ങളെ ബാധിക്കാതിരിക്കൂ. നിങ്ങളുടെ തോൽവി ആഗ്രഹിക്കുന്ന ധാരാളം പേര് നിങ്ങളുടെ ചുറ്റിനുമുണ്ടാവും. അവർ നിങ്ങളെ വാക്കുകൾ കൊണ്ട് തളർത്തും. കപടസ്നേഹം കാണിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. എല്ലാം ഒരു ചെറുചിരിയോടെ നേരിടണം. അതിനെല്ലാം ചെവികൊടുക്കുകയാണെങ്കിൽ കൺഫ്യൂഷൻ നിറഞ്ഞതായിരിക്കും നിങ്ങളുടെ ചിന്തയും പ്രവൃത്തിയുമെല്ലാം. ഉറച്ച നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് കോൺഫിഡൻസ് കുറയും. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തെ ദിശ മാറ്റുന്ന ഒന്നിനെയും ശ്രദ്ധിക്കാതിരിക്കുക. എത്തിപ്പിടിക്കണം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഒരുപാട് കഷ്ടപ്പെടേണ്ടതായി വന്നേക്കാം. ഉറക്കം നഷ്ടപ്പെട്ടേക്കാം. നിങ്ങളുടെ ഫുൾ ടൈം അതിനായി മാറ്റിവെക്കേണ്ടി വന്നേക്കാം. എങ്കിലും അത് നേടണം എന്ന് ഉറച്ച തീരുമാനം ഒന്നിനും നിങ്ങളെ തളർത്താനാവില്ല.